എന്തുകൊണ്ടാണ് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഞാൻ പറയാം. ആം, നിങ്ങൾക്കറിയാം ടെക് ജയൻ്റ് ആയിട്ടുള്ള സാംസങ് കമ്പനി അല്ലേ? നിങ്ങൾ എല്ലാ സാംസങ്ങിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സാംസങ് കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നയൻറ്റീൻ തേർട്ടീസിൽ അവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവരൊരു ഗ്രോസറി സ്റ്റോറായിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പലചരക്ക് സാധനങ്ങൾ കൊറിയക്കകത്തും കൊറിയക്ക് പുറത്തും എക്സ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സാംസങ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് സാംസങ് എവിടെയാണ് നിൽക്കുന്നത്? അവർ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് സെഗ്മെൻറ്റ്സിൽ വൺ ഓഫ് the top കമ്പനിയാണ്. വേറൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വേറൊരു ബ്രാൻഡാണ് നോക്കിയ അല്ലേ? ഫോണിൽ വളരെയധികം റെവല്യൂഷൻസ് കൊണ്ടുവന്നിട്ടുള്ള, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള ഫോണുകളുടെ ചെയ്ത ഒരു കമ്പനിയായിരുന്നു നോക്കിയ. നോക്കിയയുടെ ഫസ്റ്റ് ബിസിനസ് എന്താണെന്ന് അറിയാം? നോക്കിയയുടെ ഫസ്റ്റ് ബിസിനസ് ടോയ്ലറ്റ് പേപ്പറായിരുന്നു. ഇന്റർനാഷണലി ഏറ്റവും കൂടുതൽ ഫർണിച്ചറിൽ ജയൻ്റ് ആയിട്ടുള്ള, ഫർണിച്ചർ ബിസിനസ്സിനകത്ത് ജയൻ്റ് ആയിട്ടുള്ള ഐക്യ എന്നുള്ള ബ്രാൻഡ് ചിലപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഐക്യ ലൈക്ക് അഫോർഡബിൾ ആയിട്ട് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫർണിച്ചർ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. ഐക്യയുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് പേനയായിരുന്നു. ടൊയോട്ട എന്ന കമ്പനി ഓട്ടോമൊബൈൽ രംഗത്തേക്ക് വരുന്നതിന് മുമ്പ് ടൊയോട്ട സ്റ്റാർട്ട് ചെയ്ത സമയത്ത് automatic loom machines automatic loom machines sell ചെയ്തുകൊണ്ടായിരുന്നു അവിടെ തുടങ്ങിയത്. പക്ഷേ ഇന്ന് അവരോ ഇന്ന് അവർ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അതികായകന്മാരാണ്. കറക്റ്റ് അല്ലേ? ഇതേപോലെ തന്നെ കോൾഗേറ്റ്, നിങ്ങൾക്കറിയാം കോൾഗേറ്റ് നമ്മൾ എല്ലാ ദിവസങ്ങളും പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ കോൾഗേറ്റ് നമുക്ക് കോമൺ ആയിട്ടുള്ള നമുക്ക് അറിയുന്ന ഒരു ബ്രാൻഡാണ്. ഈ ഒരു കോൾഗേറ്റിൻ്റെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്താണെന്ന് അറിയാം? ഫസ്റ്റ് പ്രൊഡക്റ്റ് ക്യാൻഡിൽസ് ആയിരുന്നു. ഇനി ഇന്ത്യയുടെ കേസ് എടുക്കാം. ഇന്ത്യയിൽ വിപ്രോ എന്നുള്ള കമ്പനി നിങ്ങൾക്കറിയാം, I T ഭീമന്മാരാണ്. I T കൺസൾട്ടേഷൻസിൽ കൺസൾട്ടൻസി കമ്പനിയായിട്ടുള്ള വൺ ഓഫ് the top കമ്പനിയാണ്. വിപ്രോ തുടങ്ങിയത് വെജിറ്റബിൾ ഓയിൽ സെല്ല് ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ്, വെജിറ്റബിൾ ഓയിൽസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയായിട്ടായിരുന്നു ഇവിടെ തുടക്കം. ഇത് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാനുള്ളൊരു കാരണം കാരണം നിങ്ങൾ എങ്ങനെ തുടങ്ങുന്നു എന്നുള്ളതല്ല കാര്യം, നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് കാര്യം. നിങ്ങൾ തുടങ്ങിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവൈസേഷൻ വരുമ്പോഴാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന സ്റ്റേജിലേക്ക് മാറുക. ഈ പറഞ്ഞ കമ്പനീസൊക്കെ അങ്ങനെ ഒരു ഡിസിഷൻസ് എടുത്തത് കൊണ്ടാണ് അവർ തുടങ്ങി, അതിനുശേഷം ഡൗൺ the line our customer serve ചെയ്യാൻ എല്ലാ വർഷങ്ങളിലും അവരവിടെ നിലനിന്നിരുന്നു. കസ്റ്റമറുടെ ഡിമാൻഡും കസ്റ്റമറുടെ ആവശ്യങ്ങളും മനസ്സിലാക്കിയിട്ട് they improvised as a big company. അപ്പോൾ നിങ്ങൾ ഇന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ, എന്ത് തുടങ്ങും എങ്ങനെ ചെയ്യും എന്നൊക്കെ തുടങ്ങുന്ന ആൾക്കാർ, എന്തെങ്കിലും ഒരു പ്രോബ്ലം അൾട്ടിമേറ്റ് കോർ പർപ്പസ് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, because നിങ്ങൾ കസ്റ്റമർ സെർവ് ചെയ്യുക എന്നുള്ളൊരു പർപ്പസ് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ you should start it. Then automatically ആ കസ്റ്റമർ നിങ്ങൾക്ക് ഒരുപാട് ഹിന്റ്സ് തരും, എങ്ങനെയാണ് എനിക്ക് വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത്, because they those customer will become your loyal customers. അപ്പോൾ തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തുടങ്ങിയതിന് ശേഷം മാർക്കറ്റ് ഫീഡ്ബാക്കിലൂടെ ഇമ്പ്രവൈസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പം ഇത് തീർച്ചയായിട്ടും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ജേണിയിൽ ഇതേപോലെ ഇങ്ങനെ നമ്മൾ കോട്ട് ചെയ്യുന്ന പോലുള്ള കമ്പനിയുടെ വൺ ഓഫ് നിങ്ങളുടെ പേരും അങ്ങനെ കോട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.